കാരണമായി പോലീസ് പറയുന്നത്. ആഷിഖ് അമ്മയോട് നിരന്തരം പണം ആവശ്യപ്പെടുമായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. അതുപോലെ തന്നെ അമ്മയുടെ പേരിലുള്ള സ്ഥലം വിൽക്കാനും ആവശ്യപ്പെട്ടിരുന്നു. അമ്മയെ കൊല്ലണമെന്ന് ചിലരോട് പറഞ്ഞിരുന്നു എന്നുള്ളതും പോലീസ് പറയുന്നുണ്ട്. കൊലപാതക സമയത്ത് പ്രതി ലഹരി ഉപയോഗിച്ചോ എന്ന കാര്യവും പോലീസ് പരിശോധിക്കുന്നു. അമ്മയെ കൊലപ്പെടുത്തിയതിൽ യാതൊരു കുറ്റബോധമോ കൂസലോ ഇല്ലാതെയാണ് വൈദ്യപരിശോധനയ്ക്ക് എത്തിയപ്പോൾ പ്രതിയുടെ പ്രവർത്തികൾ. ആഷിഖിന്റെ വൈദ്യപരിശോധന ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. താമരശ്ശേരി ഇരിങ്ങാപ്പുഴയ്ക്ക് സമീപം ചോഴിയോട് ഇന്നലെയാണ് നാടിനെ നടുക്കിയ ക്രൂര കൊലപാതകം നടക്കുന്നത്. മരിച്ച സുബൈദയുടെ മൃതദേഹം മെഡിക്കൽ കോളേജിലാണ്. 25-കാരനായ മകൻ ആഷിഖ് പോലീസ് കസ്റ്റഡിയിലുമാണ്. സുബൈദയുടെ സംസ്കാരം പിന്നീട് നടക്കും. ജന്മം നൽകിയതിനുള്ള ശിക്ഷ നടപ്പാക്കിയെന്നാണ് ഇന്നലെ കൊലപാതകത്തിനു ശേഷമുള്ള മകന്റെ വാക്കുകൾ.